ഷുക്കൂർ കേസിൽ തലപുകച്ച C P M. C B I കടുപ്പിച്ചു തന്നെയാണ് ഷുക്കൂർ കേസിൽ. അരിയിൽ ഷുക്കൂർ വധക്കേസിന്റെ വിചാരണ കൊച്ചിയിലെ പ്രത്യേക സി ബി ഐ കോടതിയിലേക്ക് മാറ്റണമെന്ന ആവശ്യം ഷുക്കൂർ വധക്കേസിന്റെ കുറ്റപത്രം പരിഗണിക്കുന്നതിനിടെ സി ബി ഐ അന്വേഷണ സംഘമാണ് തലശ്ശേരി കോടതിയിൽ ഈ ആവശ്യം ഉന്നയിച്ചത്. എന്നാൽ സി ബി ഐയുടെ ആവശ്യത്തെ പ്രതിഭാഗം എതിർത്തു. അതിനിടെ കേസിന്റെ വാദവും ആറ് പ്രതികളുടെ വിടുതൽ ഹർജിയും പരിഗണിക്കുന്നത് തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതി മാറ്റിവെച്ചിരിക്കുകയാണ്. ഫെബ്രുവരി പത്തൊൻപതിന് കേസ് ഇനി വീണ്ടും പരിഗണിക്കും. കേസിന്റെ വിചാരണ കൊച്ചിയിലെ പ്രത്യേക കോടതിയിലേക്ക് മാറ്റണമെന്നായിരുന്നു സി ബി ഐ തലശ്ശേരി കോടതിയെ അറിയിച്ചത്. എന്നാൽ കോടതി മാറ്റേണ്ട ആവശ്യമില്ലെന്ന് പ്രതിഭാഗവും വ്യക്തമാക്കി. പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട T V Rajesh M L A കോടതിയിൽ ഹാജരായിരുന്നു. അതേസമയം സി പി എം ജില്ലാ സെക്രട്ടറി പി ജയരാജൻ കോടതിയിൽ എത്തിയില്ല. കേസിൽ ഗൂഢാലോചന കുറ്റം ചുമത്തപ്പെട്ട ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള പ്രതികൾ കോടതിയിൽ വിടുതൽ ഹർജി നൽകിയെങ്കിലും ഇത് പരിഗണിക്കുന്നതും കോടതി മാറ്റിവെച്ചു. ഷുക്കൂർ വധക്കേസിന്റെ വിചാരണ എവിടെ നടത്തുന്നുവെന്നതിൽ ആശങ്കയില്ലെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ പിന്നീട് പ്രതികരിച്ചു. മാധ്യമങ്ങളോട് അങ്ങനെയാണ് പ്രതിഭാഗം അഭിഭാഷകൻ പറഞ്ഞത്. എന്നാൽ സി ബി ഐയുടെ ആവശ്യങ്ങൾ ബാലിശമായ ആവശ്യങ്ങൾ അംഗീകരിക്കാനാകില്ലെന്നും നിയമപരമായി അനുവദിക്കാവുന്ന കോടതികളിലെ വിചാരണ നടത്താനാകൂ എന്നും പ്രതിഭാഗം അഭിഭാഷകൻ പറഞ്ഞു. കേസിലെ ആദ്യ രണ്ട് സാക്ഷികൾ ലീഗ് പ്രവർത്തകരാണ്. ഇതിൽ ഒരാളെ മാത്രം ചോദ്യം ചെയ്തതിൽ ദുരൂഹതയുണ്ട്. രണ്ട് പത്രപ്രവർത്തകരെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. സി ബി ഐ കുറ്റപത്രത്തിൽ ആറുപേരും ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്ന ആക്ഷേപമില്ല. ആദ്യ കുറ്റപത്രം സമർപ്പിച്ച സമയത്ത് ഷുക്കൂറിന്റെ മാതാവ് ആത്തിക്ക ഹൈക്കോടതിയിൽ റിട്ട് ഹർജി നൽകിയിരുന്നു. അന്ന് സാക്ഷിമൊഴികൾ ദുർബലമാണെന്ന് അവരും കോടതിയെ അറിയിച്ചിട്ടുണ്ടെന്നും ഇക്കാര്യങ്ങളെല്ലാം കോടതിയിൽ അറിയിക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. സി പി എം ജില്ലാ സെക്രട്ടറി പി ജയരാജൻ, സംസ്ഥാന കമ്മിറ്റി അംഗം T V T V Rajesh M L A എന്നിവരുൾപ്പെടെ ആറാളുകളുടെ പേരിൽ വധഗൂഢാലോചന കുറ്റം ചുമത്തിയാണ് സി ബി ഐ അന്വേഷണ സംഘം ദിവസങ്ങൾക്ക് മുമ്പ് അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ചത്. ജയരാജൻ മുപ്പത്തിരണ്ടാം പ്രതിയും രാജേഷ് മുപ്പത്തിമൂന്നാം പ്രതിയുമാണ്. ഇവരുൾപ്പെടെ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിമൂന്ന് പ്രതികൾക്കെതിരെയാണ് വധ ഗൂഢാലോചന കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഏതായാലും കേസ് മാറ്റിവെച്ചിരിക്കുന്നു. സി ബി ഐയുടെ പുതിയ ആവശ്യം. കഴിഞ്ഞ ദിവസം കുറ്റപത്രം കൊടുത്തപ്പോൾ തന്നെ സി പി എം പ്രതിരോധത്തിലായിരുന്നു. വലിയ ആശങ്കയിൽ തന്നെയാണ് പാർട്ടി. പ്രത്യേകിച്ചും ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള സി ബി ഐയുടെ കടുപ്പിച്ചുള്ള നിലപാടിൽ ഷുക്കൂർ കേസിൽ തലപുകച്ചു തന്നെയാണ് സി പി എം ഇരിക്കുന്നത്.